ഇത് ഊരുമ്പോഴുള്ള റിസൾട്ട്.
ഇതെങ്ങനെ വെച്ച് ഞാന്
ഇവിടെ വയ്ക്കുന്നേ. എന്താ ചിരിക്കുന്നേ?
എങ്ങനെ വെച്ച് എനിക്ക് അത്ഭുതമാണ്. ഹായ് ഗായ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ എങ്ങനെ കോൺടാക്ട് lens വെക്കാന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവല്ലോ. അപ്പോൾ ഞാനിത് ആദ്യമായിട്ടാണ് കേട്ടോ വെക്കാൻ പോകുന്നത്. അപ്പോൾ ശരിക്കും ഞാൻ ഇന്നൊരു ഇൻസ്പയർഡ് മേക്കപ്പ് ലുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിരുന്നത്. അപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു കണ്ടന്റും കൂടി ചെയ്യാന്നുള്ളത്. അപ്പം ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെ തന്നെ ഞാൻ വിചാരിച്ചു ഈ ഒരു വീഡിയോ കൂടി ആഡ് ചെയ്യാമെന്ന്. ഏതായാലും വീഡിയോ എടുക്കല്ലേ. അപ്പോൾ ഞാൻ കോൺടാക്ട് lens ആദ്യമായിട്ട് വെക്കാണ്. അപ്പോൾ അതിന്റെയും കൂടി ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള ലെൻസൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഫസ്റ്റ് വന്നിട്ട് ഈ ഒരു ലെൻസാണ് കേട്ടോ ഉള്ളത്. ഇതൊരു ബ്ലൂ അല്ല, ഒരു ഗ്രീൻ കളറാണെന്ന് തോന്നുന്നു കേട്ടോ, ഒരു ഗ്രീൻ. പിന്നെ വന്നിട്ടുള്ളത് ഒരു ബ്രൗൺ കളർ ലെൻസാണ് കേട്ടോ. ഇത് രണ്ടാമത്തത്. പിന്നെ മൂന്നാമത്തേന്ന് പറയുന്നത് ഇതിന്റെതൊക്കെ ഞാൻ കുറേ ആയിട്ട് lens വാങ്ങി വെച്ചിട്ട്, സത്യം പറഞ്ഞാൽ നോമ്പിന്റെ ഒക്കെ എത്ര ഒരു കൊല്ലം ആയിട്ടില്ല, ഈ കഴിഞ്ഞ നോമ്പിന്റെ ഒക്കെ കുറച്ച് മുന്നേ വാങ്ങി വെച്ചതാട്ടോ.
ഒരു കൊല്ലായിണ്ടാവും.
പക്ഷെ ഞാൻ തീരെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉമ്മ എപ്പോഴും ഓർഡർ ചെയ്യുന്ന പണിയാണ്.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
പിന്നെ വന്നിട്ടുള്ള lens എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ lens പോലെ ഒരു ബ്ലാക്ക് കളർ, ചെറിയ ലൈറ്റ് ബ്ലാക്കോ ബ്രൗൺ കളർ വന്നിട്ടുള്ളൊരു ലെൻസാണ് കേട്ടോ ഇത്.
കടി
അപ്പോൾ അതാണ്. അപ്പോൾ മൊത്തത്തിൽ 4 lens വന്നിട്ടുണ്ട്. അപ്പം പിന്നെ വന്നിട്ട് ഇതാ ഈ lens വെക്കാനുള്ള ഒരു ബോക്സാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, അപ്പോൾ ആദ്യം ഞാനിത് വലിച്ച് പറിച്ചെടുക്കാനൊക്കെ നോക്കിയിട്ട് എനിക്കറിയില്ല ഇതെങ്ങനെയാണ് തുറക്കുന്നതെന്ന്. പിന്നെ മനസ്സിലായത് ഇങ്ങനെ മൂടി തുറന്നിട്ടെടുക്കുന്നതാണെന്ന് കണ്ടോ ഗൈസ്, ഇങ്ങനെയുള്ള സംഭവമാണ്. അപ്പോൾ ഇത് ഒരു ഭാഗത്ത് ഇങ്ങനെ എഴുതിയിട്ടുണ്ട് ലെഫ്റ്റ് ലെഫ്റ്റ് എന്ന് എല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അതിലാണ് ലെഫ്റ്റ് lens വെക്കുക.
ലെഫ്റ്റ് റൈറ്റ്
അപ്പോൾ ഇപ്പുറത്തതിൽ റൈറ്റ് ലെൻസും. പിന്നെ lens ഇട്ട് വെക്കാനുള്ളൊരു സൊല്യൂഷനും കൂടി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് കിട്ടും. ഈ മീഷോന്നാട്ടോ ഞാനിതൊക്കെ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ ലെൻസിൻ്റെയും പിന്നെ ഈ ഒരു ബോക്സിനൊക്കെ കൂടെ കിട്ടിയതാണ് ഈ ഒരു ലോഷൻ. അപ്പോൾ ആദ്യമായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ആണ്. ഇതുവരെ ഞാൻ lens വെച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് വെക്കാൻ പോകുന്നത്. എന്താവുമെന്ന് വേദന, ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ചെറിയൊരു വേദന ആണോ എന്നറിയില്ല, കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്നൊക്കെ പറഞ്ഞേക്കാം.
വേനാവു.
അപ്പോൾ എന്തായാലും നമുക്ക് വെച്ച് നോക്കാം അല്ലേ മോൻസേ? അപ്പോൾ ഇതാ ഇത് നമ്മളിങ്ങനെ കയ്യിലെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമ്മൾ കണ്ണിലേക്ക് വെക്കാൻ പോവാണ്. എനിക്കറിഞ്ഞൂടാ എങ്ങനെ വെക്കാന്ന്.
വെക്ക്. എന്താ?
എനിക്കറിയില്ല.
എനിക്കറിയില്ല.
പറഞ്ഞു.
മറ്റേത് ഞാൻ ഇട്ടോ.
അങ്ങനെ വെച്ചൂട്. ചിലപ്പോ പൂച്ചക്കണ്ണായി പോകും, പറയാൻ പറ്റില്ല. കൃഷ്ണമണിക്ക് വെക്കണ്ടേ? ആ കൃഷ്ണമണില്ലേ, അതിലിങ്ങനെ നോക്കണം.
ശരിക്കൊന്ന് ശ്രദ്ധിച്ചേ, എന്റെ പെരുമാറ്റത്തില് എന്തെങ്കിലും പന്തികളുണ്ടോന്ന് ഒന്ന് നോക്കിക്കേ.
കണ്ണ് പൂട്ട്, കണ്ണ് മൂട്, കണ്ണ് മൂട്.
ചേട്ടാ, ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ, കാട്ടോർമ്മൻ ചേട്ടാ, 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 കാട്ടോർമ്മൻ ചേട്ടാ.
വെച്ചത് കണ്ണങ്ങ് മൂട്ടണം.
എന്തോ കുഴപ്പമുണ്ടല്ലോ, എന്തോ കുഴപ്പമുണ്ടല്ലോ.
കണ്ണങ്ങോട്ടാക്ക്, അങ്ങോട്ടാക്ക്, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ ആക്കി വിട്. അതാ പോക്കി, നല്ല ചാൻസ്. അതൊക്കെ
ആന്നില്ലടാ,
നടക്കൂലമ്മ, ഉണ്ടാത്ത മടിച്ചിട്ട്.
അറിയില്ലേ, നടത്തിക്കും ഞാൻ, നോക്കിക്കോ.
ഇത് നാളെ നേരം വെളുക്കൂട്ടോ. പോക്കി. അതാ ഇതെന്താ അത്? കൊണ്ടാ ഞാൻ വച്ചേരാ, കൊണ്ടാ. ഒരടി ഒരു ഐഡിയ കിട്ടും. എവിടെ പോയി, എവിടെ പോയി?
മനസ്സ് അതാ
അച്ചോ വെച്ച്. അതിനെന്താ, അതിനെന്താ, അതിനെന്താ? എരിയുന്ന്. ഇത് ഊരുമ്പോഴുള്ള റിസൾട്ട്
ഇതെങ്ങനെ വെച്ച് ഞാന്
ഇതോടെ വയ്ക്കുന്നേ. എന്താ മോളെ, എന്തേ കാണുന്നുണ്ടോ?
കണ്ണിന്ന് വെള്ളം വരുന്നേ.
എന്തേ കാണുന്നുണ്ടോ?
ഓ കാണുന്നൊക്കെ ഉണ്ട്.
എനിക്ക് വെച്ചേരോ പ്ലീസ്.
എന്റെ പൊടാക്ക് വേനാവും.
ഇല്ല ഇല്ല,
കണ്ണ് നല്ല വെള്ളം വരുന്നുണ്ട്.
എനിക്ക് ഞാനാവൂല.
എനിക്ക് വേനാവോ?
എന്താ ചിരിക്കുന്നേ?
എങ്ങനെ വെച്ച് എനിക്കൊരു അത്ഭുതമാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ സക്സസ് ആയി. നമ്മളിതാ lens വെച്ചിരിക്കുകയാണ് അല്ലേ മനസ്സേ? ഈ കണ്ണ് നല്ല വെള്ളം വരുന്നുണ്ട്, നല്ല അസലായിട്ട് കാണുന്ന വെള്ളം വരുന്നുണ്ട്. ഇതാ ഇനിയിതിപ്പോൾ ഇതെങ്ങനെ വെക്കുമോ എനിക്ക് അറിഞ്ഞൂടാ.
അങ്ങനെ തന്നെ നേരത്തെ വെച്ചോരെ ഫസ്റ്റ് തന്നെ വെക്കണം. ഒന്നല്ല, നേരത്തെ വെച്ചോരെ തന്നെ കണ്ണ് ചിമ്മല്ല, കണ്ണ് ചിമ്മിയനെ കൊണ്ടാകുമ്പോ അങ്ങനെ ആവുന്നേ.
ഇനി ഇതും കൂടി വെച്ചാൽ നമുക്ക് ആ വീഡിയോ എടുക്കാം.
ഛേ. അങ്ങനെ തന്നെ, അങ്ങനെ തന്നെ, പൂട്ട് പൂട്ട് പൂട്ട്. അത് ആടെയല്ലേ? അങ്ങനെ തന്നെ പൂട്ടി തുറക്ക്, പൂട്ടി പൂട്ടി. ഏ കറക്റ്റ്, ശരി. കണ്ടോ? അങ്ങനെ അത് വിട്ട്. ഇതിലും നല്ല പച്ച തന്നെയാണ്. ഊതാ. ഓ കണ്ണാ. 70 ഉമ്മ വരുവോ
ഇങ്ങോട്ട്
പീടികയിലേക്ക്?
ഗൈസ്,
വരൂ പ്ലീസ് പ്ലീസ്.
അങ്ങനെ ഫൈനലി കുറച്ച് കരഞ്ഞിട്ടാണെങ്കിൽ നമ്മളിതാ lens വെച്ചിരിക്കുകയാണ് അല്ലേ മോൻസേ?
എനിക്ക് വെച്ചതാ.
മോനസിന് lens വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് മോനസ് ഇവിടെ അടി കൂടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് വെച്ച പോലെ തന്നെ ഊരാനും പറ്റിയാ മതിയെന്നാണ് ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നത്. പഠിച്ചവനെ ഊരാൻ പറ്റിയേക്കും, കുഴപ്പമില്ല. നമ്മൾ വെച്ചില്ലേ, നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് വെച്ചില്ല, അതുകൊണ്ട് അതേപോലെ തന്നെ നമുക്കിത് ഊരാനും പറ്റും.
അതെന്താക്കണ അറിയോ? ബഡ്സ് എടുത്ത് ഇങ്ങനെ ആക്കണം.
ഇതൊക്കെ ഇപ്പൊ ഈ കണ്ട് കള്ള, ഇതൊക്കെ കണ്ട് വെച്ചിട്ടുണ്ട് കള്ളന്.
ഫോളൊക്കെ ഉണ്ട്.
അപ്പൊ എന്തായാലും നമ്മളിതാ സക്സസ് ആയിട്ടുണ്ട്. നമ്മൾ lens വെച്ചിട്ട് സക്സസ് ആയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് ആയിട്ട് lens വെക്കുന്നത്. അപ്പോൾ സംഭവിച്ചാൽ നമ്മളെ കണ്ണിന് ഇവിടാണ് ക്യാമറ, അങ്ങോട്ട് നോക്ക്, ഇവിടെ. പക്ഷെ നമ്മളെ മോൻ കാണൂല.
ഇവിടെ
അപ്പൊ സംഭവം വെച്ചാൽ നമ്മൾ ഫസ്റ്റ് ആയിട്ട് lens വെക്കുന്നതുകൊണ്ട് തന്നെ കണ്ണിൽ നിന്ന് നല്ലോണം വെള്ളം പോട്ടോ, നല്ല രീതിക്ക് കണ്ണിൽ നിന്ന് വെള്ളം പോകും, നല്ല ഇറിറ്റേഷൻ, നല്ല വേദന ഒക്കെ ഉണ്ടാവും കേട്ടോ സംഭവം. പക്ഷെ വെച്ച് കഴിഞ്ഞൊരിത്തിരി കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മളതിനോട് യോജിച്ചോളൂ. നല്ല രസമുണ്ട് കേട്ടോ കണ്ടിട്ട്. ശരി. അപ്പം എൻ്റെ കല്യാണത്തിനൊന്നും ഞാനിങ്ങനെ പ്രത്യേകിച്ച് lens വെക്കുക, വലിയ മേക്കപ്പ് ഒന്നും ചെയ്യുക ഒന്നും ചെയ്തിട്ടില്ല. സാധാ ഒരു മേക്കപ്പും കാര്യങ്ങളൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. lens ഒന്നും വെച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അന്നൊന്നും. അപ്പോൾ lens വെച്ച് നോക്കാത്തവരാണെങ്കിൽ ഒട്ടും പേടിക്കണ്ട. ഫസ്റ്റൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും, ഭയങ്കര പേടി ഉണ്ടാവും. അതുപോലെ കണ്ണിന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വെള്ളമൊക്കെ വരും. അപ്പോൾ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക.
എരിയും ചെയ്യൂട്ടോ.
അപ്പോൾ പെട്ടെന്ന് തന്നെ അത് റെഡി ആയിക്കോളൂ കേട്ടോ. അപ്പോൾ lens വെച്ച് നോക്കാത്തവരാണെങ്കിൽ lens വെക്കാൻ അതിയായ ആഗ്രഹം ഉണ്ടെങ്കിൽ lens വെച്ച് നോക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നത് വരെ ടേക്ക് കെയർ.
എല്ലാവർക്കും
ലൈക്ക് ചെയ്യാ. പറഞ്ഞോ മോൻസ് പറഞ്ഞോ.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ.
എന്താ എന്താ അതെന്താ എന്താ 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 എന്താ? നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ take care and
Bye bye. Bye.
Bye bye.
Next video കാണുന്നവരെ take care and bye.
Bye bye. Bye bye.